Waqf ഭേദഗതി നിയമത്തിൽ കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതിയിൽ നിന്നും തിരിച്ചടി. നിയമത്തിലെ രണ്ട് പ്രധാന വകുപ്പുകൾ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് സ്റ്റേ ചെയ്തു. Waqf നൽകാൻ 5 വർഷം വിശ്വാസിയായിരിക്കണമെന്ന വകുപ്പാണ് സ്റ്റേ ചെയ്തതിൽ പ്രധാനം. സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് മുസ്ലിം സംഘടനകൾ സ്വാഗതം ചെയ്തു.
ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ രണ്ടംഗ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ് ഇങ്ങനെ: Waqf നൽകാൻ 5 വർഷമെങ്കിലും വിശ്വാസിയായിരിക്കണമെന്ന മൂന്നാം വകുപ്പ് സുപ്രീംകോടതി സ്റ്റേ ചെയ്തു. സംസ്ഥാന സർക്കാരുകൾ ചട്ടങ്ങൾ രൂപീകരിക്കുന്നതുവരെയാണ് സ്റ്റേ. Waqf സ്വത്താണോ എന്ന് തീരുമാനിക്കാനുള്ള ജില്ലാ കളക്ടറുടെ അധികാരവും സുപ്രീംകോടതി തടഞ്ഞു. ജില്ലാ കളക്ടറുടെ അധികാരം അധികാര വികേന്ദ്രീകരണത്തിന്റെ ലംഘനമെന്നും പൗരന്റെ അവകാശം തീരുമാനിക്കാൻ ഭരണനിർവഹണ വിഭാഗത്തിന് അധികാരമില്ലെന്നും നിരീക്ഷിച്ചാണ് നടപടി. Waqf രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയ നടപടി പുതിയ നിർദ്ദേശമല്ല. അതിനാൽ Waqf രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയ വകുപ്പിന് സ്റ്റേ ഇല്ല. എന്നാൽ Waqf രജിസ്ട്രേഷനുള്ള സമയപരിധി സുപ്രീംകോടതി നീട്ടി. മുസ്ലിം ഇതരർക്കും Waqf ബോർഡിലും കൗൺസിലിലും അംഗങ്ങളാകാമെന്ന വകുപ്പ് സ്റ്റേ ചെയ്തില്ല. എന്നാൽ ഭൂരിപക്ഷം അംഗങ്ങൾ മുസ്ലിങ്ങൾ തന്നെയാകണമെന്നാണ് സുപ്രീംകോടതിയുടെ ഇടക്കാല ഉത്തരവ്. മുസ്ലിം ഇതരർ കേന്ദ്ര Waqf കൗൺസിലിൽ പരമാവധി 4ഉം സംസ്ഥാന Waqf കൗൺസിലിൽ 3 പേരിലും കൂടരുത്. Waqf ബോർഡ് CEO പരമാവധി മുസ്ലിം തന്നെ ആയിരിക്കണം എന്നുമാണ് സുപ്രീംകോടതിയുടെ ഇടക്കാല ഉത്തരവ്. സുപ്രീംകോടതിയിൽ നിന്ന് ലഭിച്ചത് വലിയ ആശ്വാസമെന്നും 5 വർഷമെന്ന വ്യവസ്ഥ സ്റ്റേ ചെയ്തതോടെ നിയമത്തിന്റെ നിലനിൽപ്പ് തന്നെ ഇല്ലാതായെന്നും അഭിഭാഷകൻ ഹാരിസ് ബീരാൻ MP.
തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിന് കനത്ത തിരിച്ചടിയാണ്. വിശദമായിട്ടുള്ളൊരു വിധിയാണ് സുപ്രീംകോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ആ വിധിയിൽ 3 വകുപ്പുകളാണ്. സോ അത് പാർലമെന്റ് പാസ്സാക്കിയേക്കുന്ന നിയമത്തിന്റെ 3 വകുപ്പുകൾ സുപ്രീംകോടതി പൂർണ്ണമായിട്ട് സ്റ്റേ ചെയ്തിരിക്കുകയാണ്.
Legal desk, reporter.